രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യന്റെ നേതൃത്വത്തിലുള്ള രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ thiruvalla പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ രണ്ടാംഘട്ട സൗജന്യ ഡയാലിസിസ് പദ്ധതി ആരംഭിച്ചു. പുതുതായി സ്ഥാപിച്ച രണ്ട് മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. thiruvalla പുഷ്പഗിരിക്ക് പുറമെ മല്ലപ്പള്ളി, കുമ്പനാട്, റാന്നി എന്നിവിടങ്ങളിലെ ആശുപത്രികളിലായി സ്ഥാപിച്ച മെഷീനുകളിലൂടെ ഇതുവരെയായി ഏകദേശം പന്ത്രണ്ടായിരത്തിലധികം സൗജന്യ ഡയാലിസിസ് നടത്തിക്കഴിഞ്ഞു. ഒരു ദശാബ്ദത്തിലേറെയായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റ് ഇതിനോടകം രണ്ടായിരത്തിൽ പരം പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായവും നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായവും നൂറ്റി നാൽപ്പത് പെൺകുട്ടികൾക്ക് വിവാഹ സഹായവും ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് നൂറ്റി ഇരുപത് കുട്ടികൾക്ക് സ്മാർട്ട് ഫോണും ആയിരത്തിലധികം കുടുംബങ്ങൾക്ക് ഫുഡ് കിറ്റും നൽകി. പ്രളയകാലത്ത് പതിനാല് ലക്ഷം രൂപയുടെ ദുരിതാശ്വാസ പ്രവർത്തനവും നടത്തി. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നൂറ് വിദ്യാർത്ഥികൾക്ക് നാലായിരം രൂപ വീതം സ്കോളർഷിപ്പും നൽകി. Trust chairman professor P J Kurian ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate Mathew Thomas M L A മുഖ്യപ്രഭാഷണം നടത്തി. Medical college C E O father doctor Biju Varghese Payyampallil dialysis machine ഏറ്റുവാങ്ങി. Advocate Varghese Mammen, advocate Reji Thomas, municipal chairperson Anu George, vice chairman Jiji Vattasseril, doctor Subhash B Pillai, Eapen Kurian, M Saleem, Lalu Thomas എന്നിവർ സംസാരിച്ചു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.